Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വീട്ടിൽ കണ്ട്, ബാക്കിൽ സൂര്യൻ ലൈറ്റ് ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ട്. അപ്പം ഇന്ന് എല്ലാത്തിനും വളമിടുക, അങ്ങനത്തെ പരിപാടികളാണ് ഇത്. അപ്പോൾ ഇതിന്റെ ഒരു സാമ്പിൾ എന്നോണം തിരുമ്മിട്ടൊന്നും കാര്യമാക്കണ്ട. ഇതാ നമ്മളവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിന്റെ ബാക്കിയാണ് ചെയ്യുന്നത് അല്ലേ. ഇതെന്താ?
ഇത് മിച്ചർ.
മിക്സർ അല്ലേ, നമ്മൾ BSc പഠിച്ച മിക്സ്ചർ ഗായ്സ്. ഓക്കെ, അപ്പം ആ മിക്സ്ചർ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഇതും കുറച്ച് ഇതിന്റെ കൂടെ ഇടും.
ഓക്കെ, ഇപ്പം ഇട്ടണ എന്താണ്?
അതന്നെ ഇപ്പൊ ആട്ടും കാട്ടും.
ആ, അത് എത്തങ്ങൾ പറഞ്ഞു കൊടുക്കി.
ആട്ടും കാഷ്ടം.
ഓക്കെ,
ആട്ടും കാഷ്ടം എന്നല്ല, ആട്ടിൻ കാഷ്ടം.
ആട്ടും കാഷ്ടം. ഓക്കെ, അതൊക്കെ. എന്നിട്ട് അതൊക്കെ പിന്നെ മിക്സറും അല്ലേ.
ഇതും കുറച്ച്
കാണണ്ട, ഞാൻ ബാക്ക് ക്യാമറ വൈസ് കാണാൻ നല്ല രസമല്ലേ, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഓ, പറ്റിയ കള്ള.
ഇട്ടെടുത്ത ഒരു ഉന്മേഷത്തിന്
ഉഫ്.
മതി.
ഇതൊരു ഉറങ്ങിയേനെ, അപ്പോൾ ഉണരാൻ വേണ്ടിയിട്ട് കൊടുത്താ. അപ്പോൾ ഇതാ ബാക്കി നമ്മൾ കണ്ടം കാണുന്നുണ്ടാ. അപ്പോൾ കുറേ നീറ്റായി നമ്മൾ കണ്ടം. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ നിന്ന് നോക്കാം കേട്ടാ. പിന്നെ കുറച്ച് വെള്ളം അല്ലേ മാ? വെള്ളം വെച്ച് കൈ കഴുകിയതാണ് അല്ലേ?
വെള്ളം പാർന്നു, നല്ല വെള്ളം.
ഓക്കെ, എന്നിട്ട് വെള്ളം പാർന്നാൽ അപ്പം അത് മിക്സ് ആവും. അപ്പം എന്താകും? വേറെ ഒരു മിക്സ്ചർ ആവും. Mixture mixture plus mixture is equal to mixture. വാ, അപ്പം നമുക്ക് പോവാം. ഇനി ഞാൻ കണ്ടം കാണിച്ചു തരാം. ഇതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ തിരുമ്പി തോരട്ട് വെച്ചേക്കുക നമ്മൾ. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയ ഓറഞ്ച്, ചെറിയ നാരങ്ങ എന്നൊക്കെ പറയാം, അതാണിത്.
ചെറിയ ഓറഞ്ചാണ്.
അതന്നെ, ഇതിപ്പോൾ ഓറഞ്ചിന് ചിലയിടത്ത് നാരങ്ങ എന്ന് പറയല്ലോ, കുഞ്ഞു നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച്. ഓക്കെ, ഇതിൽ രണ്ടിലും ഓ വേണ്ട, രണ്ടും പറയണില്ല.
ഓറഞ്ചാക്കാം.
ഇതൊരു തൈ അല്ല കേട്ടോ ഗൈസ്, ഇത് ഓറഞ്ചിന്റെ തൈയാണ്, കുഞ്ഞു ഓറഞ്ചിന്റെ, കുഞ്ഞു ഓറഞ്ചിന്റെ. നമ്മളെ ലണ്ടനിലൊക്കെ ഉള്ള പോലെ. ലണ്ടനിലുണ്ടോ? ഇല്ല, തൽക്കാലം വേണ്ട. Okay bye. വേണ്ട, ബൈ അല്ല. ഓക്കെ, എനിക്കെന്തോ പറ്റിന്ന്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ എന്താമാ?
ബാക്കി വിശേഷങ്ങൾ നമ്മുടെ ഈബുത്താത്താന്റെ ഒരു സംഭാഷണം.
അങ്ങനൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളുടെ വാഴക്കൊല മൂത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ 2-3-4 പഴമൊക്കെ പഴുത്തുണ്ടായിരുന്നു. ശരിക്ക് പഴുത്തില്ലെങ്കിലും അത്യാവശ്യം. അപ്പം അങ്ങനെയാണിത് വെട്ടലുണ്ടായത്. അപ്പം അങ്ങനെ ദാ അത് വെട്ടുവാണ്. അപ്പം അത് കഴിഞ്ഞാണ്ടാണ് കേട്ടോ വെട്ടുന്നത്. അപ്പോൾ ദാ ഉപ്പച്ചിയും ഉമ്മച്ചിയും സാഹസമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതൊന്ന് കിട്ടാൻ ഒരാൾ വെട്ടുക, ഒരാൾ പിടിച്ച് വലിക്കുക. അത്യാവശ്യം നല്ലോണം ദാ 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 ആ ലാൻഡ് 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 ലാൻഡ്. Okay, അങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ദാ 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 ദാ. ഓക്കെ, അങ്ങനെ മെല്ലെ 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 ഭയങ്കര സൂക്ഷിച്ചിട്ടാട്ടോ ചെയ്യണത്. അങ്ങനെ പഴം പെച്ചി അതിന്മേൽ വെട്ടുവാണ് കേട്ടോ. അതാക്കണം ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലായിണ്ടാവും. എന്നാലും ഒന്ന് പറയാമല്ലോ, ഒരു കട്ടമ്മ. ഓക്കെ, അപ്പം അങ്ങനെ ദാ ഇനി അതാ കണ്ട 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 ഞാൻ പഴുത്ത വാഴ കാണിക്കുന്നുണ്ട് കേട്ടോ. വാഴയല്ല, പഴം പഴുത്തത് ഞാൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ അത് വെട്ടി എടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ പയർ അതുപോലെ തെങ്ങൊക്കെ കൃഷി ചെയ്തില്ലേ, അപ്പോൾ നമ്മൾ അതാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് പടർന്ന് കയറിയിട്ടുണ്ട് പയറൊക്കെ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ മത്തനും ചീര നമ്മൾ വിളവെടുത്തു. പിന്നെ അതാ കണ്ടോ വേറെ ചീര അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് ചീര എടുത്ത് നമ്മൾ കറിയൊക്കെ വെച്ച്. അപ്പോൾ ദാ അങ്ങനെ ദാ നമ്മൾ ചീരയും മത്തനൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം എല്ലാ കൃഷികളും മുളച്ചിട്ടുണ്ട് കണ്ടോ. വഴുതന, പിന്നെ നമ്മൾ ഓക്കെ, പിന്നെയും പയർ തന്നെയാണല്ലേ. ഓക്കെ, ഞാൻ ശരിക്കും ഇതിൻ്റെ ഒരു ഉൾത്തെ വ്യൂ കാണിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണാൻ. കൃഷി ചെയ്യാൻ കുറച്ച് മടിയാണെങ്കിലും ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതാ അങ്ങനെ ഇത് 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 നോക്കി എന്തൊരു ക്യൂട്ടല്ലേ, ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ഇതെന്തായിരുന്നു ഇവിടെ. അപ്പോൾ അത് മുളകാണ് കേട്ടോ. സംഭവം ഞാനത് ചെയ്തപ്പോൾ ആ ഒരു സ്പോട്ടിലില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ അതാണ്. പിന്നെ ഇതാ നമ്മളെ കരിമ്പ്, ഞാൻ ഫുൾ വ്യൂ ഒന്ന് കാണിക്കുവാണ്. നമ്മളെ കരിമ്പ് ആരടാ ഞാനടാ എന്നൊക്കെ പറയാനുള്ള ഒരു കരുത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ആദ്യത്തെ, അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണുകയാണെങ്കിൽ ഈ ഒരു കണ്ടം എത്രയോ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. കാട് പിടിച്ച് ഈ ഒരു കണ്ടത്തേക്ക് ഒരാൾക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ, അതായത് വേറൊരു പണിക്കാരൊന്നുമില്ലായിരുന്നു, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിലത്തെ ആൾക്കാർ മെയിനായിട്ട് ഉപ്പയും ഉമ്മയും ചെയ്തതാണത്, ഫുള്ള് ക്ലീൻ ചെയ്തത്. ഇപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചീര, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കറി വെച്ച് കഴിച്ചു എന്ന്. അപ്പോൾ ഇതാ നമ്മൾ ചീരൻ്റെ വിളവെടുപ്പാണിത്. ഞാൻ പറയാം ഭയങ്കര ഒരു സംതൃപ്തിയുണ്ട് നമുക്ക്, നമ്മൾ കുഴിച്ചിട്ടാണ്ട് അത് വിളവെടുത്ത് നമ്മൾ അത് വെച്ച് കഴിക്കുമ്പോൾ വേറൊരു രസമാണതൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ ഓരോന്നും വിളവെടുക്കാൻ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊതുവേ ഞാനങ്ങനെ ചീരക്കറി കൂട്ടാത്ത ആളാണ്, എന്നാലും ഞാൻ കൂട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കേ.
അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കുറേ ഉണ്ടെന്ന് കരുതും, അല്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു പച്ച പുളിച്ചേട്ടനെ കണ്ടപ്പോൾ അതിനെ ഫോക്കസ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.